Hi dears, D I Y നാച്ചുറലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സ്കിന്നിലുള്ള കറുത്ത പാടുകൾ, മുഖക്കുരുവിൻ്റെ പാടുകൾ മാറാനും ഓപ്പൺ പോഴ്സിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടാവും ചിലർക്ക്, ആ ഓപ്പൺ പോഴ്സിൻ്റെ സൈസ് കുറയ്ക്കാനും ഒക്കെ തന്നെ സഹായിക്കുന്ന ഒരു അടിപൊളി ടോണറിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇതെല്ലാം കൂടാതെ നമ്മുടെ സ്കിൻ നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കാനും എപ്പോഴും നല്ല മോയ്സ്ചറൈസ് ആയിട്ടിരിക്കാനും ചുളിവുകൾ മാറാനും സ്കിന്നിന് നന്നായിട്ട് തന്നെ നിറം വയ്ക്കാനും ഒക്കെ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ടോണറാണിത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കോണും കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുക്കുക. എന്നാൽ മാത്രമേ ഞാൻ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. വീഡിയോസ് എല്ലാം തന്നെ മിസ്സാവാതെ കാണാനും പറ്റൂ. ഈ ടോണർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ എടുത്തിട്ടുള്ളത് പാലാണ്. സാധാരണ തിളപ്പിച്ചെടുത്തിട്ടുള്ള പാലാണ് ഇത്. നമ്മുടെ സ്കിന്നിൽ ഉണ്ടാകുന്ന പാടുകൾ മാറാൻ അത്രയ്ക്കധികം നല്ലതാണ് പാല്. നന്നായിട്ട് തന്നെ സ്കിൻ മോയ്സ്ചറൈസ് ചെയ്ത് വെക്കും. രണ്ട് ടീസ്പൂണോളം പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് റോസ് വാട്ടറാണ്. മുഖക്കുരു ഉള്ളവർക്കും ഈ ഒരു ടോണർ യൂസ് ചെയ്യാം. അതേപോലെ തന്നെ ഡ്രൈ സ്കിൻ ഉള്ളവർക്കും ഓയിലി സ്കിൻ ഉള്ളവർക്കും ഒക്കെ തന്നെ ഒരുപോലെ യൂസ് ചെയ്യാവുന്ന ഒരു ടോണറാണ് കേട്ടോ ഇത്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള അളവിൽ റോസ് വാട്ടർ ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇത് രണ്ടും കൂടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പൊ ഈ ടോണർ യൂസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ സ്കിന്നിൽ ഉണ്ടാകുന്ന പോഴ്സിന്റെ സൈസ് കുറയ്ക്കാനും പറ്റും, മുഖം എപ്പോഴും നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കും, നിറം വർദ്ധിക്കാനായിട്ടും സഹായിക്കും. ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് എന്നുള്ളത് പറയാം. വളരെ സിമ്പിളാണ്. നിങ്ങൾക്ക് ദിവസത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ഈ ഒരു ടോണർ യൂസ് ചെയ്യാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് ഒന്നുകിൽ ഒരു സ്പ്രേ ബോട്ടിലിൽ ആക്കി വെച്ചിട്ട് യൂസ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു കോട്ടൺ ഉപയോഗിച്ചിട്ടും യൂസ് ചെയ്യാം കേട്ടോ. സ്പ്രേ ബോട്ടിലാക്കിയിട്ട് മുഖത്ത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ഒരു പഞ്ഞിയിൽ ഈ ഒരു ടോണർ മുക്കിയിട്ട് നിങ്ങൾക്ക് മുഖം തുടച്ചു കൊടുക്കാം. എങ്ങനെ യൂസ് ചെയ്താലും അതിനുശേഷം നല്ലൊരു മസാജ് ചെയ്ത് കൂടി കൊടുക്കാം. എന്നിട്ടത് അങ്ങനെ തന്നെ ഡ്രൈ ആവാനായിട്ട് വെക്കാം. പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ സ്കിന്നിലേക്ക് ഇത് നന്നായിട്ട് തന്നെ അബ്സോർബ് ആയിക്കോളും. കഴുകി കളയാൻ വേണ്ടിയിട്ട് ഫേസ് വാഷോ അല്ലെങ്കിൽ സോപ്പോ ഒന്നും തന്നെ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. നോർമൽ വാട്ടർ ഉപയോഗിച്ചിട്ട് കഴുകിയാൽ മതി. അങ്ങനെ ദിവസത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ നിങ്ങൾക്കിത് യൂസ് ചെയ്യാം. ഒരു മൂന്ന് ദിവസം യൂസ് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് മാറ്റം ശരിക്കും തന്നെ അറിയാൻ പറ്റുന്നതാണ്. നല്ലൊരു ഗ്ലോയിങ് സ്കിൻ ആഗ്രഹിക്കുന്നവരും അതുപോലെ തന്നെ നിറം വർദ്ധിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരും ഓപ്പൺ പോഴ്സിന്റെ പ്രശ്നമുള്ളവരും ഈ ഒരു ടിപ്പ് ഫോളോ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ആരെങ്കിലും ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.